നമസ്കാരം, ലെമൺ ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വമ്പൻ സർപ്രൈസുമായാണ് നരേന്ദ്രമോദിയും ടീമും കളത്തിലിറങ്ങുന്നത് എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ ഒബ്സർവേഷൻ നടത്തുന്നവർക്കും കൃത്യമായി അറിയാം. ഈ തെരഞ്ഞെടുപ്പിലും അത്തരത്തിലൊരു കാഴ്ചയ്ക്കായിരിക്കും രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇതിനോടകം നിരവധി പേർ തെക്കേ ഇന്ത്യയിൽ നിന്നും വടക്കേ ഇന്ത്യയിൽ നിന്നും പ്രമുഖരായവരെ തന്നെ ബിജെപി സ്വന്തം പാളയത്തിൽ എത്തിച്ചു കഴിഞ്ഞു. ഇതിനിടയിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട സമാനമായ കാഴ്ച ഈ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമോ എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ കൂടുതൽ പേർ സിനിമാ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ നിന്നും പലരും തൃണമൂൽ ക്യാമ്പുകൾ ഉപേക്ഷിച്ചുകൊണ്ട്, സിപിഎം ക്യാമ്പ് ഉപേക്ഷിച്ചുകൊണ്ട് ബിജെപിയിലെത്തിയത് കണ്ടതാണ്. ഇപ്പോൾ ഇന്ത്യയുടെ അഭിമാനം, ഇന്ത്യയുടെ എല്ലാ കാലത്തെയും മികച്ച ക്രിക്കറ്റ് താരങ്ങളിൽ ഒരാളായ മുഹമ്മദ് ഷമി ബിജെപിയിലേക്ക് എന്ന റിപ്പോർട്ടുകൾ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഹമ്മദ് ഷമിയെ ബംഗാളിൽ നിന്നും മത്സരിപ്പിക്കാനാണ് ബിജെപിയുടെ തീരുമാനം. ഏതായാലും മുഹമ്മദ് ഷമിയുമായി പ്രമുഖ നേതാക്കന്മാർ കൂടിക്കാഴ്ച നടത്തി. നിലവിൽ മുഹമ്മദ് ഷമി ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലാണ്. വരും ദിവസങ്ങളിൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് മുഹമ്മദ് ഷമി ഇറങ്ങുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഉത്തർപ്രദേശാണ് മുഹമ്മദ് ഷമിയുടെ ജന്മസ്ഥലമെങ്കിലും ബംഗാളിൽ ഷമിയെ കളത്തിലിറക്കാൻ തന്നെയാണ് ബിജെപിയുടെ തീരുമാനമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. യുവരാജ് സിംഗിനെ ഈ ഒരു ആവശ്യവുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ബിജെപി സമീപിച്ചെങ്കിലും യുവരാജ് സിംഗ് സജീവ രാഷ്ട്രീയത്തിലില്ല എന്ന് വ്യക്തമാക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെയാണ് എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്ന മുഹമ്മദ് ഷമിയിലേക്ക് ബിജെപി നേതൃത്വം എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ബിജെപി കേന്ദ്ര നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധമാണ് മുഹമ്മദ് ഷമിക്കുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായും അടുത്ത ബന്ധമുള്ള മുഹമ്മദ് ഷമി തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഏതായാലും ചിത്രം ഏറെക്കുറെ വ്യക്തമാണ്. മുഹമ്മദ് ഷമി ബിജെപി ടിക്കറ്റിൽ ബംഗാളിൽ നിന്നും മത്സരത്തിനിറങ്ങിയാൽ ബംഗാളിന്റെ ഗതി തന്നെ മാറുമോ എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുകയാണ്. പ്രത്യേകിച്ച് മുഹമ്മദ് ഷമി മത്സരിക്കുന്ന മണ്ഡലത്തിൽ തീപാറും പോരാട്ടമായിരിക്കും. മാത്രമല്ല, മമതാ ബാനർജിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ എപ്പോഴും നേർക്കുനേർ പോരാട്ടം നടത്തുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ ചിത്രത്തിൽ വ്യക്തമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് ഷമി ബിജെപി ടിക്കറ്റിൽ കളത്തിലിറങ്ങുമ്പോൾ എന്തായിരിക്കും ബംഗാളിന്റെ രാഷ്ട്രീയ ചിത്രം എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ തീപാറും പോരാട്ടത്തിന് തന്നെയായിരിക്കും രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വമ്പൻ സർപ്രൈസുകളുമായി, സ്ഥാനാർത്ഥി പട്ടികയിൽ പുതിയ അത്ഭുതങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രാഷ്ട്രീയ ചാണക്യന്മാർ രംഗത്തിറങ്ങുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.